നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരു മെഹന്തി ആർട്ടിസ്റ്റിനോട് ആദ്യം കയ്യിൽ മെഹന്തി ഇടാൻ എത്ര രൂപയാണ്? രണ്ടായിരത്തഞ്ഞൂറ് എന്ന് മെഹന്തി ആർട്ടിസ്റ്റ്. കാലിലിടാൻ എത്രയാണ് എന്ന അടുത്ത ചോദ്യം. ഇനിയാണ് സൂപ്പർ ട്വിസ്റ്റ്. കുണ്ടിയിൽ മെഹന്തി ഇടാൻ എത്ര രൂപയെന്ന്. ആർ ജെ അഞ്ജലിയും സുഹൃത്ത് നിരഞ്ജനയും കൂടി ചെയ്ത പ്രാങ്ക് കോളിൻ്റെ പേരിൽ അവരെ എടുത്തിട്ടൊടുക്കുകയാണ് മലയാളികൾ. ബ്യൂട്ടി പാർലർ നടത്തുന്ന സ്ത്രീയെ വിളിച്ചാണ് മെഹന്തിയിടുന്ന ചാർജ് ഇരുവരും ചോദിക്കുന്നത്. സംഗതി പ്രാങ്ക് കോളാണ്. സ്വകാര്യ ഭാഗത്ത് മെഹന്തിയിടുന്നതിനെത്ര എന്ന് ചോദിച്ചുവെന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. സ്വകാര്യ ഭാഗമെന്ന് എന്തിനു പറയണം? കുണ്ടി അത്ര മോശം വാക്കാണോ? വീഡിയോ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങൾ. അവൾ പണ്ടേ കേമിയ എന്ന് തുടങ്ങി മലയാളികൾ എടുത്തൊടുക്കുകയാണ് ആർ ജെ അഞ്ജലിയെ. മുമ്പും നിരവധി പ്രാങ്ക് കോളുകൾ, ചിലതൊക്കെ കാമുകിയായി വേഷം മാറി, അല്ലെങ്കിൽ ചില അവിഹിത കഥകൾ, അങ്ങനെ പല പ്രാങ്ക് കോളുകൾ. ഒരു വീട്ടിലുള്ള സ്ത്രീയെ വിളിച്ചിട്ട് ഭർത്താവിൻ്റെ കാമുകിയാണ് എന്നൊക്കെ പറഞ്ഞ് പ്രാങ്ക് കോൾ, അതിൻ്റെ പേരിൽ ആ ഭാര്യ പൊട്ടിത്തെറിക്കുന്നതൊക്കെ എത്രയോ വട്ടം കേട്ടിട്ടുണ്ട്. എല്ലാം നമുക്ക് തമാശയായി എടുക്കാം. എന്നാൽ പ്രാങ്ക് കോളുകൾ അതിരുവിടുന്നുവെന്നാണ് മലയാളികളുടെ പരാതി. ഇതൊക്കെ കണ്ടും കേട്ടും രസിക്കാൻ മലയാളികൾ മുൻപന്തിയിലുണ്ട്. എന്നാൽ വിമർശിക്കാനും അവർ മുൻപന്തിയിൽ നിൽക്കും. അതാണ് മലയാളികളുടെ ഒരു പ്രത്യേകത. ഇക്കഴിഞ്ഞ ദിവസം തങ്ങളുടെ പ്രാങ്ക് കോളിൽ മാപ്പ് പറഞ്ഞ് ആർ ജെ അഞ്ജലി രംഗത്തെത്തി. നിരുപാധികം മാപ്പ് ചോദിക്കുന്നുവെന്നാണ് ആർ ജെ അഞ്ജലി പറഞ്ഞത്. വിമർശനങ്ങൾ ആദ്യം ഉയർന്നപ്പോൾ കുണ്ടി എന്ന വാക്കിൻ്റെ പേരിലാണ് വിമർശനങ്ങളെന്ന് താൻ കരുതി. എന്നാൽ പിന്നീട് തൊഴിലിനെ അവഹേളിക്കുന്ന തരത്തിലായിരുന്നു പ്രാങ്ക് കോൾ എന്ന് മലയാളികൾ വിശദീകരിച്ചപ്പോൾ അത് തനിക്ക് മനസ്സിലായി എന്നാണ് ആർ ജെ അഞ്ജലി പറയുന്നത്. എന്നാൽ മാപ്പിരക്കുന്ന വീഡിയോയിലും ആർ ജെ അഞ്ജലി ഒരു പരിഹാസ ചിരിയോടെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മാപ്പിന് ഒട്ടും ആത്മാർത്ഥതയില്ല എന്ന് സോഷ്യൽ മീഡിയ പറയുന്നു. അതിൽ അല്പം കാര്യവുമുണ്ട്. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നുവെന്നും താൻ ആരെയും അധിക്ഷേപിച്ചിട്ടില്ല എന്നും അഞ്ജലി വിശദീകരിച്ചു തൻ്റെ മാപ്പപേക്ഷയിൽ. താൻ കഴിഞ്ഞ മാർച്ചിൽ തന്നെ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്ന് രാജിവെച്ചിരുന്നു എന്നും തൻ്റെ പേജിലൂടെ ഒരുപാട് ആളുകളെ സഹായിക്കാറുണ്ട് എന്നും ആർ ജെ അഞ്ജലി വിശദീകരിക്കുന്നു. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല, ഇങ്ങനെ ഉദ്ദേശിച്ചില്ല എന്ന് പറയുന്നതിൽ ഇനി അർത്ഥമില്ല. ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. മീശമാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടായിരുന്നു ഈ പ്രോഗ്രാമിലേക്ക് ഞാനും നിരഞ്ജനയും കടന്നു ചെന്നത്. വീഡിയോ പബ്ലിഷ് ചെയ്ത് കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ശക്തമായ വിമർശനങ്ങൾ. ഞങ്ങൾ കരുതി ആ വാക്കിൻ്റെ പേരിലായിരിക്കുമെന്ന്. എന്നാൽ ഒരു വ്യക്തിയുടെ തൊഴിലിനെ അധിക്ഷേപിക്കണമെന്നോ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങളാരും ഒരു രീതിയിലും വിചാരിച്ചിട്ടില്ല. ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് പ്രാങ്ക് കോൾ വിളിക്കേണ്ട ആളുകളെ സെലക്ട് ചെയ്യുന്നത്.
വിളിക്കുന്ന ആളുകളുടെ പേരോ ഐഡന്റിറ്റിയോ ഒരിക്കലും വെളിപ്പെടുത്താറുമില്ല. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന് തനിക്കറിയാം. ആർ ജെ Anjali നിരുപാധികം മാപ്പപേക്ഷിക്കുന്നു. ഇവിടെയാണ് മലയാളികളുടെ നർമ്മബോധവും മലയാളികളുടെ ധർമ്മബോധവുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ. കുണ്ടി എന്ന വാക്കിൻ്റെ പേരിലല്ല ആർ ജെ അഞ്ജലിയെ മലയാളികൾ എടുത്തൊടുത്തത്. ഒരു തൊഴിലിനെ അവഹേളിക്കുന്ന തരത്തിൽ ആ പ്രാങ്ക് കോളിന് ഉപയോഗിച്ചു. മെഹന്തിയിടുന്ന ആർട്ടിസ്റ്റിനെ കയ്യിലിടുന്നു, കാലിലിടുന്നു, പിന്നെ കുണ്ടിയിലിടുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അധിക്ഷേപിക്കേണ്ട കാര്യമുണ്ടോ? ടാറ്റു ചെയ്യുന്ന എത്രയെത്ര ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ദേഹത്ത് എല്ലാ സ്ഥലങ്ങളിലും ടാറ്റു ചെയ്യുന്നവരുണ്ട്. എന്തിനേറെ സ്വകാര്യ ഭാഗങ്ങളിലൊക്കെ ടാറ്റു കൊണ്ട് നിറയ്ക്കുന്ന എത്രയെത്ര ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിലുണ്ട്. ടാറ്റു ചെയ്യുന്നവരോട് സ്വകാര്യ ഭാഗങ്ങളിൽ ടാറ്റു ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൽ വലിയ തെറ്റില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ മെഹന്തിയെയും കാണാം. എന്നാൽ ഇവിടെ അതല്ല പ്രശ്നം. കുണ്ടിയിൽ മെഹന്തിയിടുമോ എന്നവർ ചോദിക്കുന്നത് പരസ്യമായി. ഇതവർ സംപ്രേക്ഷണം ചെയ്യുക കൂടി ചെയ്യുന്നു. മലയാളികൾക്ക് പലവിധ ഹിപ്പോക്രസി അവരുടെ ഉള്ളിലും സ്വത്വബോധത്തിലുമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വിമർശനങ്ങൾ. ആർ ജെ അഞ്ജലിയെ ഇത്ര കണ്ട് എടുത്തൊടുക്കേണ്ട കാര്യമൊന്നുമില്ല ഈ പ്രാങ്ക് കോളിൻ്റെ പേരിൽ. പിന്നെ അഞ്ജലിയും ഇത്തിരി സൂക്ഷിക്കേണ്ടതുണ്ട്. മലയാളികളുമായാണ് അഞ്ജലിയുടെ ഇടപാട്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോടെ മാത്രമേ ഇത്തരം പ്രോഗ്രാമുകൾ ചെയ്യാൻ പാടുള്ളൂ. സ്വന്തമായി വഴിവെട്ടി വന്നവൾ തന്നെയാണ് അഞ്ജലി. അതുകൊണ്ട് തന്നെ അഞ്ജലിക്ക് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട് അവരുടെ പ്രോഗ്രാമുകളിൽ. അത് അഞ്ജലിയുടെ കണ്ണുകളിൽ സ്പഷ്ടമാണ്. എന്നാൽ അഞ്ജലിയേക്കാൾ ഭയാനകമായ എത്രയെത്ര പ്രോഗ്രാമുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഓരോ ദിവസവും നിറയുന്നത്. പ്രാങ്ക് കോളുകൾ മാത്രമല്ല, സിറ്റ്കോം എന്നൊക്കെയുള്ള പേരിൽ പലവിധ ആഭാസങ്ങൾ. ഒരു ക്യാമറയും തൂക്കി വഴിയിലൂടെ നടന്ന് കാണുന്നവരോടൊക്കെ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, എന്നിട്ട് പരസ്യമായി ഇത് സംപ്രേക്ഷണം ചെയ്യുന്നു. പലതും അടികിട്ടേണ്ട ചോദ്യങ്ങൾ തന്നെയാണ്. അത്തരത്തിൽ നമ്മൾ വിലയിരുത്തുമ്പോൾ ആർ ജെ അഞ്ജലിയെ ഇത്രമാത്രം എടുത്തൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ആർ ജെ അഞ്ജലിയുടെ സ്വതസിദ്ധമായ സംസാര ശൈലി നല്ല രസമാണ്. നല്ല ഒഴുക്കുള്ള മലയാളം, മനോഹരമായി സംസാരിക്കും ആ ഈണം. സിനിമ സീരിയൽ താരമായൊക്കെ ആർ ജെ Anjali അറിയപ്പെട്ടു. അമൃത ടി വിയിലെ ഉരുളക്കുപ്പേരി എന്ന സിറ്റ്കോമിലെ അഭിനേത്രി. ആർ ജെ അഞ്ജലിയുടെ ജീവിതകഥ നമ്മൾ പലവട്ടം കേട്ടിട്ടുണ്ട്. പലരും സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിട്ടുണ്ട്. അഞ്ജലി തൻ്റെ പ്രോഗ്രാമുകളിലും അഭിമുഖങ്ങളിലുമൊക്കെ ആ കൈപ്പേറിയ ദിനങ്ങളെക്കുറിച്ച് പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. ദാരിദ്ര്യം പേറിയ ഒരു കുടുംബത്തിൽ ജനിച്ചവളാണ് താൻ എന്ന് പറയാൻ അഞ്ജലിക്കൊരു മടിയുമില്ല.
വീട്ടിലെ പരമദാരിദ്ര്യം കാരണം ആൻറ്റിയുടെ വീട്ടിൽ ഒമ്പതാം ക്ലാസ് വരെ പഠിച്ചവൾ. ഹലോ ഡിയർ റോങ് നമ്പർ എന്ന പ്രോഗ്രാം വലിയ വൈറലായിരുന്നു. പ്രാങ്ക് കോളിൽ കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ആർട്ടിസ്റ്റ് തന്നെയാണ് ആർ ജെ അഞ്ജലി. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഫീസ് കൊടുക്കാനുള്ള മാർഗം അഞ്ജലിക്കുണ്ടായിരുന്നില്ല. ഫീസ് കൊടുക്കാനുള്ളവർ എഴുന്നേൽക്കാൻ അധ്യാപകർ പറയുമ്പോൾ എഴുന്നേൽക്കുന്നവരുടെ മുൻപന്തിയിൽ അഞ്ജലിയും ഉണ്ടാകും. ആൻറ്റിയുടെ വീട്ടിലാണ് താമസം. അവിടെയുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ അനുവാദം കൂടാതെ എടുത്തു കഴിക്കാൻ അഞ്ജലിക്ക് മടി. കാരണം മറ്റൊരു വീട്ടിലല്ലേ താൻ താമസിക്കുന്നത് എന്ന ചിന്ത, അന്യതാബോധം. എന്നാൽ തന്നെ ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെയാണ് ആൻറ്റി വളർത്തിയത് എന്ന് അഞ്ജലി പറയും. ആൻറ്റി അവളുടെ അമ്മയായി തന്നെ മാറി. ഒൻപതാം ക്ലാസ്സിലായപ്പോൾ ചേച്ചിമാരെയൊക്കെ കെട്ടിച്ചയച്ചു. ചേച്ചിമാരൊന്നുമില്ലല്ലോ, ഇനി സ്വന്തം വീട്ടിലേക്ക് അമ്മ കൂട്ടിക്കൊണ്ടുപോകുമെന്ന് അഞ്ജലി പ്രതീക്ഷിച്ചു. ഒരു ദിവസം അമ്മ തന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നു. ഭയങ്കര സന്തോഷം. പക്ഷെ ആ സന്തോഷം അധികം നീണ്ടു നിന്നില്ല. അമ്മ നേരെ അമ്മയുടെ സഹോദരന്റെ വീട്ടിലേക്കാണ് തന്നെ കൂട്ടിക്കൊണ്ടുപോയത് എന്ന് അഞ്ജലി പറയുന്നു. അഞ്ജലിയുടെ ഈ ജീവിതകഥ സമൂഹ മാധ്യമങ്ങളിൽ റെജി പൂവക്കാലി എഴുതിയത് വലിയ വൈറലായി. രണ്ടു മക്കളെ ചേർത്ത് പിടിച്ച് അവരെ കെട്ടിച്ചയച്ച അമ്മ എന്തുകൊണ്ട് അഞ്ജലിയെ ചേർത്ത് പിടിച്ചില്ല? ഈ ചിന്ത അവളെ ചെറുപ്പം മുതൽ വേട്ടയാടി. ആരോടും അധികം അവൾ വർത്തമാനം പറയാറില്ല ചെറുപ്പത്തിൽ. അവളിലെ കോൺഫിഡൻസ് ഒക്കെ നഷ്ടപ്പെട്ടു. മരിക്കണമെന്ന ചിന്ത മാത്രമായി അവളിൽ. അന്നവൾ ഒരു കാര്യം ചിന്തിച്ചു, തന്നെ തള്ളിക്കളഞ്ഞ അമ്മയുടെ മുൻപിൽ തനിക്ക് അഭിമാനത്തോടെ നിൽക്കണം. അതുകൊണ്ട് തന്നെ പത്താം ക്ലാസ്സിൽ നന്നായി പഠിച്ച് എല്ലാത്തിനും എ പ്ലസ് അവൾ വാങ്ങി. ഇത്രയൊക്കെയായിട്ടും അമ്മ അവളെ കാണാൻ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമെത്തും. ഫുൾ എ പ്ലസ് വാങ്ങി ട്രോഫിയൊക്കെ വാങ്ങാൻ അമ്മയെ കൂട്ടിയാണ് അവൾ പോയത്. അപ്പോഴും അമ്മ അധികം സംസാരിക്കുന്നില്ല. അമ്മയുടെ മുഖത്ത് സന്തോഷമുണ്ടോ എന്ന് അഞ്ജലി ശ്രദ്ധിച്ചു. അത്ര കണ്ട് സന്തോഷമൊന്നുമില്ല, ഒരു നിർവികാരത. ഒടുവിൽ പതിനൊന്നും പന്ത്രണ്ട് ക്ലാസ് അഞ്ജലി പഠിച്ചു തീർത്തു. അമ്മയുമായി മറ്റു കുട്ടികൾ സംസാരിക്കുന്നത് പോലെ തനിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല, വാക്കുകളില്ല. അവൾ അമ്മയെ സംസാരിപ്പിക്കാനുള്ള വഴികൾ തേടിക്കൊണ്ടിരുന്നു. അങ്ങനെ അഞ്ജലിയുടെ മനസ്സിൽ തോന്നിയ ഒരാശയമാണ് അമ്മയെ ചിരിപ്പിച്ചാൽ ചിലപ്പോൾ ബാക്കി കുട്ടികളോട് ഇടപെട്ടതുപോലെ തന്നോടും ഇടപെടുമെന്ന ധാരണ. അങ്ങനെ തമാശകൾ പറഞ്ഞ് അമ്മയെ പൊട്ടിച്ചിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അഞ്ജലി നടത്തി. ആ തമാശകൾ പലതും നിലവാരം പോലുമില്ലാത്തതായിരുന്നു. ഈ തമാശകൾ കേട്ട് അമ്മ കുലുങ്ങിയില്ല. മെല്ലെ മെല്ലെ അമ്മയ്ക്ക് വേണ്ട തരത്തിലുള്ള തമാശകൾ അവൾ വാരി വിതറി. അങ്ങനെ അമ്മയുമായുള്ള അവളുടെ അകലം കുറച്ചു. കോളേജിൽ പോയപ്പോൾ അവളെ കേൾക്കാൻ കുറെ സുഹൃത്തുക്കൾ കൂടി. അവരുടെയൊക്കെ മുന്നിൽ വലിയ തമാശകൾ പൊട്ടിക്കുന്ന കളിചിരികളുടെ കൂട്ടുകാരിയായി മാറി ആർ ജെ അഞ്ജലി. ആ സമയത്തൊക്കെ റേഡിയോ കേൾക്കാൻ അവൾക്ക് വലിയ ഇഷ്ടമാണ്. അവൾക്കതങ്ങ് വല്ലാതെ ഇഷ്ടപ്പെട്ടു. നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ അങ്ങ് ദൂരെ ഇരുന്ന് ആരോ കേട്ടിട്ട് റേഡിയോയിൽ കൂടി മറുപടി പറയുന്നത് വല്ലാത്ത കൗതുകം ചെലുത്തി അവളിൽ. അങ്ങനെ എന്നെങ്കിലും ഒരു ആർ ജെ ആകണമെന്നവൾ നിശ്ചയിച്ചുറപ്പിച്ചു.
ഫൈനൽ ഇയർ റിസൾട്ട് വരുന്നതിന് മുൻപ് തന്നെ ആർ ജെ ആയി അവൾ ജോയിൻ ചെയ്തു. അതിനു മുൻപൊരു റേഡിയോയിൽ പോയി. അവിടെ ജോലി കിട്ടിയില്ല. കാരണം പോകുന്ന വഴിയിൽ ഒരു ട്രെയിൻ അപകടം. തല വേർപെട്ട ഒരു ശരീരം കണ്ടവൾ ഭയന്നു. ഒരാൾ ആത്മഹത്യ ചെയ്തതാണ്. ഇതവളെ വല്ലാതെ അസ്വസ്ഥയാക്കി. അതുകൊണ്ട് തന്നെ ആ ജോലി അവൾക്ക് നേടാൻ കഴിഞ്ഞില്ല. കുറെ കഴിഞ്ഞപ്പോൾ അവൾക്ക് റെഡ് എഫ് എമ്മിൽ നിന്ന് ഒരു കോൾ വന്നു. സെലക്ഷന് പോകുന്നതിന് മുൻപ് തന്നെ താൻ ആർ ജെ ആണ് എന്നവൾ അഭിമാനത്തോടെ പറഞ്ഞു. എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, എന്നെ കൊണ്ടത് സാധിക്കും എന്നവൾ ഉറക്കെ വിചാരിച്ചു. ജോലിയുടെ രണ്ടാം വർഷം വിവാഹം. ഭർത്താവ് ഡീപ് ക്ലീനിങ് സർവീസ് നടത്തുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ പലവിധ ആക്ഷേപങ്ങൾ പിന്നീട് അവളുടെ നേർക്കുയർന്നു. ഡീപ് ക്ലീനിങ് അല്ലേ, ഭർത്താവ് കക്കൂസ് കഴുകുന്നവനല്ലേ, കക്കൂസ് കഴുകി കിട്ടിയ പണമല്ലേ നിന്റെ കയ്യിൽ, ഇമ്മാതിരി ചോദ്യങ്ങൾ. കണ്ടവൻ്റെ കാറിലെ അഴുക്ക് കഴുകിയാണോ നിന്റെ ഭർത്താവ് പൈസ ഉണ്ടാക്കുന്നത്? ആൾ കക്കൂസ് കഴുകി പൈസ ഉണ്ടാക്കുന്നില്ലേ? ആ പൈസയ്ക്ക് നീ ലിപ്സ്റ്റിക് വാങ്ങുന്നു. ഒരു കക്കൂസ് കഴുകുന്നവൻ്റെ ഭാര്യ എന്തിനാണ് ലിപ്സ്റ്റിക് ഇടുന്നത്? തൻ്റെ ഭർത്താവ് ചെയ്യുന്നത് ഒരു മഹത്വമുള്ള ജോലിയാണെന്ന് വരുത്തി തീർക്കാൻ അവൾ ഒരുപാട് ശ്രമിച്ചു. അക്കാലത്ത് കോവിഡ് വന്നു. അത് ഭർത്താവിൻ്റെ പണിയെ ബാധിച്ചു. ആ സമയത്ത് വീട്ടിലിരുന്ന് വീഡിയോ സാധ്യതകളെക്കുറിച്ച് അവൾ മനസ്സിലാക്കി. വീഡിയോ ചെയ്യുവാൻ തുടങ്ങി. ആദ്യം ആയിരം പേർ കണ്ടു. പിന്നീട് മില്യൺ വ്യൂസുള്ള വീഡിയോ വരെ എത്തി. അവിടെ നിന്നാണ് പ്രാങ്ക് കോൾസിലേക്ക് കടന്നത്. തൻ്റെ പ്രോഗ്രാം കൊണ്ട് പലർക്കും വീട് വെച്ചു കൊടുത്ത അഞ്ജലിക്ക് സ്വന്തമായൊരു വീടുണ്ടായിരുന്നില്ല. തകരം കൊണ്ടുള്ള വാതിലുള്ളൊരു വീട്. ഒരു ദിവസം ഈ തകരവാതിൽ പൊളിച്ചൊരു കള്ളൻ അകത്ത് കയറി. അവൾ അലറി വിളിച്ചു. അവൾ താമസിക്കുന്ന വീട് ഒട്ടും സേഫല്ല എന്നവൾക്ക് ബോധ്യപ്പെട്ട നിമിഷം. ജീവിതത്തിലെ നിരാശയിലും ഡിപ്രഷനിലുമൊക്കെ ഹസ്ബൻഡും പേരൻസുമൊക്കെ കട്ടയ്ക്ക് കൂടെ നിന്നു എന്ന് അഞ്ജലി പറയും. അതെ, ഒരുപാട് പടവെട്ടി തന്നെ വഴിവെട്ടി വന്നവളാണ് ആർ ജെ അഞ്ജലി. ഭർത്താവിൻ്റെ തൊഴിലിന് മാന്യതയുണ്ട് എന്നവൾ വിശ്വസിച്ചിരുന്നു. അതുറക്കെ പറഞ്ഞിരുന്നു. ഏത് തൊഴിലും മഹത്വമുള്ളതാണ്, മാന്യതയുള്ളതാണ് എന്ന് അഞ്ജലി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ തൊഴിലിനെ അപമാനിക്കുന്ന തരത്തിലുള്ള ഈ പ്രാങ്ക് കോളിൻ്റെ പേരിൽ അത്രയേറെ വിമർശനങ്ങൾ അഞ്ജലി ഏറ്റുവാങ്ങുന്നത്. ഒരു ദിവസം വീഡിയോയിൽ ഭർത്താവുമൊത്ത് അഞ്ജലി നിന്നപ്പോൾ ആളുകൾ ചോദിക്കുന്നു, നിലവിളക്കും കരിവിളക്കുമാണോ ഭർത്താവിൻ്റെ നിറം കണ്ടിട്ടുള്ള കമൻസാണ്. അതിനെയൊക്കെ പരിഹാസരൂപേണ പുച്ഛിച്ച് തള്ളിയ അഞ്ജലി ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടിയും കൊടുക്കും. എന്നാൽ ഇവിടെ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കാൻ അഞ്ജലി പരാജയപ്പെട്ടു. അതിന് ഒരൊറ്റ കാരണം മാത്രം, അവൾ അവഹേളിച്ചത് തൊഴിലിനെയാണ്. കേരളത്തിലെ ഏറ്റവും പ്രിയങ്കരിയായ റേഡിയോ ജോക്കി ആര് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രമേ മലയാളികളുടെ മനസ്സിലുള്ളൂ, ആർ ജെ അഞ്ജലി. അതുകൊണ്ടാണ് അഞ്ജലി ഇത്രയേറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നത് എന്ന് സ്വയം മനസ്സിലാക്കുക. കുറച്ചു കാലം മുമ്പ് വരെ മലയാളത്തിലെ ഒട്ടെല്ലാ ചാനലുകളിലും ഇതുപോലെ വഴിയെ പോകുന്നവരെ ഊശിയാക്കുന്ന പരിപാടികൾ ധാരാളമായി ഉണ്ടായിരുന്നു.
ഏറ്റവും ഒടുവിൽ പറ്റിച്ചേ എന്ന് പറഞ്ഞ് അട്ടഹസിക്കുന്ന പ്രാങ്ക് പ്രോഗ്രാമുകൾ. സാമ്പത്തിക വിദഗ്ധനായ ബൈജു സ്വാമി ഫേസ്ബുക്കിൽ ഇക്കഴിഞ്ഞ ദിവസം ഒരു കുറിപ്പിട്ടിരുന്നു. ഏതോ രണ്ട് റേഡിയോ ജോക്കി പെണ്ണുങ്ങൾ സ്വന്തമായി വളരെ മാന്യമായി തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയെ വിളിച്ച് കയ്യിൽ മെഹന്തിയിടാൻ റേറ്റ് എത്രയാണ്, കാലിലിടാൻ എത്രയാണ് എന്നൊക്കെ ചോദിച്ച് അവസാനം കുണ്ടിയിലിടാൻ എത്രയാണെന്നൊക്കെ ചോദിച്ച് പരിഹസിക്കുന്നതിൻ്റെ ഒരു ക്ലിപ്പ് ഒരു സുഹൃത്ത് വാട്സാപ്പ് ചെയ്തു തന്നു. ഈ അളിഞ്ഞ പരിപാടിയുടെ പേര് പ്രാങ്കാണത്രേ. കുറച്ചുനാൾ മുമ്പ് വരെ മിക്കവാറും എല്ലാ ചാനലുകളിലും ഇതേപോലെ വഴിയെ പോകുന്നവരെ ഊശിയാക്കിയിട്ട് ഒളിക്യാമറയിൽ റെക്കോർഡ് ചെയ്ത് അവസാനം പറ്റിച്ചെന്നൊക്കെ പരിഹസിക്കുന്ന തരികിട എന്നോ മറ്റോ പേരുള്ള പരിപാടികളുണ്ടായിരുന്നു. കുറേ എംബോക്കികൾ ഇങ്ങനെ അലവലാതിത്തരം വൻ കോമഡിയാണെന്നോ മറ്റോ തെറ്റിദ്ധരിച്ചുകൊണ്ട് ആർത്തിച്ചിരിക്കും. ഇതൊക്കെയാണോ കോമഡി? ചെവിക്കുറ്റിക്ക് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് വേണം പരിഹാസത്തിന് മറുപടി കൊടുക്കാൻ. റേഡിയോ ജോക്കി പെണ്ണുങ്ങളുടെ പ്രാങ്ക് അയച്ചു തന്ന സുഹൃത്തൊരു ചോദ്യം, നിന്റെ നമ്പർ അവളുമാർക്ക് കൊടുത്താൽ ചിലപ്പോൾ അവളുമാർ വിളിക്കും, നീ എന്ത് ചെയ്യും? സുഹൃത്തിനോട് വോയിസായെന്നും മറുപടി കൊടുത്തില്ല. തങ്കൻ ചേട്ടൻ്റെ പടം അയച്ചു കൊടുത്തു. ഒരു ചിത്രം ആയിരം വാചകങ്ങൾക്ക് തുല്യമെന്നാണല്ലോ. വിമർശനങ്ങൾ ശക്തമായതോടെയാണ് അഞ്ജലി മാപ്പ് പറഞ്ഞ് രംഗത്ത് വന്നത്. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു എന്ന് അഞ്ജലി പറയുമ്പോൾ അത് ആത്മാർത്ഥതയോടെയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം അവൾ വളർന്നു വന്നത് കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെയാണ്. തിരുത്താൻ അവൾ തയ്യാറായി എന്നർത്ഥം. ചിരിയുടെ മാലപ്പടക്കം തീർക്കാൻ കഴിവുള്ള അഞ്ജലിയുടെ കരിയറിന് ഇതൊരു കുറവാകരുതേ എന്ന് മാത്രം നമുക്ക് അഭ്യർത്ഥിക്കാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.